ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് പുല്ലുവിള ബീച്ചിലെ കുറച്ച് മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ കാണാൻ പോകുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വിശേഷങ്ങളുണ്ട്, ഞാൻ പറയാം. ഓക്കെ, അതുവരെ നിങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോയോ.
ഇവിടെ നമ്മുടെ കായലിനോട് ചേർന്ന് തന്നെ ഒരു സോറി കടലിനോട് ചേർന്ന് തന്നെ ഒരു കായലുണ്ട്. വളരെ രസമാണ്. പക്ഷെ ഒരു പ്ലാസ്റ്റിക്കൊക്കെ കൊണ്ടിട്ട് കായലൊക്കെ ഒരുപാട് വൃത്തികേടായി ഇരിക്കുവാണ്, അത് വേറെ ഇത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മണലിൽ കൂടെ നടന്നു പോകുന്ന വീഡിയോ ഒക്കെ എടുത്തു. നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ പോകുന്ന വീഡിയോയും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഹാർബറായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ വള്ളങ്ങളെല്ലാം അവിടെ പുറത്ത് തന്നെ കിടക്കുവാണ്. കടലിലോട്ടൊന്നും ആരും വള്ളം കൊണ്ട് പോയ സമയമല്ലായിരുന്നു. കാര്യം ബോട്ട് കൊണ്ടുപോയ സമയമല്ലായിരുന്നു. കാര്യം ഞങ്ങൾ മോക്ക് VIT EEEയുടെ ഒരു എക്സാം ഉണ്ടായിരുന്നു അവിടെ കാഞ്ഞിരംകുളത്ത്. അപ്പോൾ അവിടെ പോയി അവളെ കൊണ്ട് വിട്ടിട്ടപ്പം ഒരു 2.5 മണിക്കൂറോളം നമ്മളവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ അത്രയും നേരം അവിടെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ബീച്ചിൽ വന്നത് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. പിന്നെ നിങ്ങൾ ഈ കാണുന്നൊരു ശില്പം കണ്ടോ? ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ മാതാവിൻ്റെ ശില്പമാണ് കേട്ടോ. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളതാണ്. ഫുൾ അവർ കവർ ചെയ്തിട്ട് ആരും കാണാത്ത രീതിയിൽ വർക്ക് ചെയ്യുവാണ്. അതിനകത്തുള്ളിൽ ആളുണ്ട് കേട്ടോ. ഞാനത് അവിടെ ഒരാളോട് ചോദിച്ചിട്ടാണത് മനസ്സിലാക്കിയത് എന്താണെന്ന്. പിന്നെന്താ, പിന്നെ ഞാൻ ഇങ്ങനെ ജസ്റ്റ് വാക്ക് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തു. പിന്നെ നമ്മൾ എന്തായാലും നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ വന്നൊരു സമയം കുറച്ച് മോശമായിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് രാവിലെ ആയിരുന്നു മോക്ക് എക്സാം വരുന്നത്. അപ്പം ഒരു 9-10 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മളിവിടെ ബീച്ചിൽ വന്നത്. 10-10:30 ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നല്ല വെയിലായിരുന്നു. പക്ഷേ നമ്മൾ ആ ബീച്ചിൻ്റെ ഒരു കാറ്റും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചേട്ടനാണെങ്കിൽ അവിടെ വലയെറിഞ്ഞ് മീൻ പിടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളങ്ങനെ വല എറിയുന്നുണ്ട്. നല്ല തിര വരുമ്പോഴത്തേക്ക് ഇങ്ങനെ മുങ്ങുന്നുണ്ട്. മുങ്ങുമ്പോൾ കുറച്ച് അവർ സേഫ് ആവുമെന്ന് തോന്നുന്നു. വെള്ളം ഒരുപാട് മൂക്കിലോ അങ്ങനെയൊന്നും കയറത്തില്ലെന്നാണ് അവർ പറഞ്ഞത്. അപ്പം പക്ഷേ ഒത്തിരി ഒത്തിരി നേരം വെയിറ്റ് ചെയ്തിങ്ങനെ അങ്ങോട്ടൊക്കെ വല വലിച്ചുകൊണ്ടൊക്കെ പോയി. പക്ഷെ ആൾക്ക് ഉദ്ദേശിച്ചത്ര മീനൊന്നും അതിനകത്ത് കിട്ടിയില്ല. വളരെ കുറച്ച് പൊടിമീനൊക്കെ പോലുള്ള മീനുകൾ മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. അതാണ് ഇവരുടെയൊക്കെ ഒരു ബുദ്ധിമുട്ട്. അവരൊക്കെ കഷ്ടപ്പെടുന്നൊരു കാഴ്ചയാണ് നമ്മളവിടെ കാണുന്നത്. ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. പക്ഷേ അങ്ങനെ അവർ ആ ചേട്ടൻ്റെ അങ്ങനെ മീൻ പിടിക്കുന്നതൊക്കെ ഞങ്ങൾ ജസ്റ്റ് അവിടെ ഒന്ന് കണ്ടു. ആൾ ഭയങ്കര ഒരു പാവ മനുഷ്യനായിരുന്നു കേട്ടോ. അപ്പം മീനൊക്കെ പിടിച്ചിട്ട് എന്നിട്ട് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു മീൻ വേണമെന്ന് പറഞ്ഞാൽ. കടൽ മീനില്ലേ, നല്ല ഫ്രഷ് മീനൊക്കെയാണ്. പക്ഷേ ആ ചേട്ടൻ പിടിച്ചുകൊണ്ട് വന്ന മീൻ നമ്മൾ ഉപയോഗിക്കുന്ന മീനല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ മേടിച്ചില്ല. അതുപോലെ തന്നെ നമ്മൾ അത്രയും വെയിറ്റ് ചെയ്യുമ്പം അത്രയും ആ മീൻ ചീത്തയാവുകയും ചെയ്തുകൊണ്ട് ഞങ്ങൾ മേടിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ പോകുന്ന സമയത്ത് അങ്ങനെ ആയിരുന്നെങ്കിൽ മേടിക്കായിരുന്നു. അങ്ങനെ അത് കുറച്ച് നേരം അവിടെ നിന്ന് നമ്മളതൊക്കെ എടുത്തു.
പിന്നെ ഇത്രയൊക്കെ ഉള്ളായിരുന്നുണ്ടല്ലോ. കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അവിടെ എത്തിയപ്പോഴാണ് പറഞ്ഞത് അവിടെ അടുത്തൊരു ബീച്ചുണ്ട്. അങ്ങനെ പോയി നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി അങ്ങനെ ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ച് പോയത്. അപ്പം അങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ എടുത്താണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് നമ്മൾ പെട്ടെന്ന് വരുന്നതായിരിക്കും. അതുവരെ കീപ് വാച്ചിങ്. Thank you.
കിട്ടിയാ?